കോഴിക്കോട് ഫറോക്കിൽ മൈജിയുടെ നൂറ്റി ഇരുപതാം ഫ്യൂച്ചർ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. മികച്ച ഓഫറുകളും വിലക്കുറവുമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നതെന്ന് മൈജി ഭാരവാഹികൾ അറിയിച്ചു. മൈജി എക്സ്മാസ് സെയിലിന്റെ ആദ്യ നറുക്കെടുപ്പും നടന്നു.
Digital gadgets and home appliance രംഗത്ത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ റീറ്റെയിൽ സെയിൽസ് ആൻഡ് സർവീസ് നെറ്റ്വർക്കായ മൈജി നൂറ്റി ഇരുപതിലധികം ഷോറൂമുകളും തൊണ്ണൂറ് ലക്ഷത്തിലധികം ഉപഭോക്താക്കളുമായി ഈ രംഗത്ത് തുടരുകയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ എന്നിവ വിൽക്കുന്നതും മൈജിയിലാണ്. ലോകോത്തര ബ്രാൻഡുകളുടെ നീണ്ട നിര തന്നെയാണ് മൈജിയിൽ ഒരുക്കിയിരിക്കുന്നത്. മൈജിയുടെ ഫറോക്കിലെ പുതിയ showroom Feroke municipality chairman N C Abdul Razak ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഓരോ മണിക്കൂറിലും വമ്പൻ ഭാഗ്യസമ്മാനങ്ങളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയത്. ആധുനികതയും ഗുണമേന്മയും ഒരുമിക്കുന്ന ഫ്യൂച്ചർ ഷോറൂമിൽ ഏറ്റവും മികച്ച ഓഫറുകളും വലിയ വിലക്കുറവുമാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നതെന്ന് മൈജി ജനറൽ മാനേജർ രതീഷ് കുട്ടത്ത് പറഞ്ഞു.
മൈജിയുടെ നൂറ്റി ഇരുപതാമത്തെ ഷോറൂമാണ് ഇന്ന് ഫാറൂഖ് നമ്മുടെ ചെയർപേഴ്സൺ എൻ സി മുജീബ് റഫീഖ, അതേപോലെ തന്നെ നമ്മുടെ എല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ ഈ ഷോറ് ഷോറൂം ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇന്ന് ഓരോ പത്തായിരത്തിനും ആയിരത്തി മുന്നൂറ് രൂപ എന്നുള്ള ക്യാഷ് ബാക്കോട് കൂടെ തന്നെയാണ് നമ്മളിന്ന് ഷോറൂം നമ്മുടെ പബ്ലിക്കിലേക്ക് നമ്മൾ തുറന്നിരിക്കുന്നത്. വിവിധ ബ്രാൻഡുകളുടെ ഒരു വമ്പിച്ച കളക്ഷൻ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും നല്ല സർവീസ് തന്നെയാണ് നമ്മുടെ ഷോറൂമുകളിൽ നമ്മൾ കൊടുക്കുന്നത്. മറ്റാരേക്കാളും നൽകാനാവാത്ത നല്ല ഓഫേഴ്സുകളും അതുപോലെ വിവിധ ഫിനാൻസുകളുടെ ക്യാഷ് ബാക്കുകളും അങ്ങനെ എല്ലാ രീതിയിലും നമ്മുടെ കസ്റ്റമേഴ്സിനെ എങ്ങനെയെല്ലാം നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നോ ആ രീതിയിലുള്ള ഒരു ഇതാണ് നമ്മുടെ ഈ സ്റ്റോറിൽ നമ്മൾ കൊടുക്കുന്നത്.
കൂടാതെ മൈജി എക്സ്മാസ് സെയിലിന്റെ ആദ്യ നറുക്കെടുപ്പും നടന്നു. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് എക്സ്മാസ് സെയിൽ നടക്കുന്നത്. ദിവസവും ഒരു ലക്ഷം രൂപയാണ് ഒരു ഭാഗ്യശാലിക്ക് എക്സ്മാസ് സെയിലിന്റെ ഭാഗമായി സമ്മാനമായി നൽകുന്നത്. അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകളിൽ ലക്കി ഡ്രോ കൂപ്പണുകൾ ലഭ്യമാണ്. ആഴ്ചകളിൽ നടക്കുന്ന നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനങ്ങളാണ് എക്സ്മാസ് സെയിലിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്ക് ലഭിക്കുക. Kerala vision news, Kozhikode.